നമ്മളൊരു ചെടിയോ പയർവിത്തോ നട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മുരടിപ്പായിരിക്കും അല്ലേ? അങ്ങനെ മുരടിപ്പ് അല്ലെങ്കിൽ പുഴുക്കൾ അങ്ങനെയുള്ള കീടാണു ശല്യങ്ങളിൽ നിന്നൊക്കെ ഒരുപോലെ നമുക്ക് ഒറ്റ മരുന്ന് യൂസ് ചെയ്താൽ ഇതിനെല്ലാത്തിനും നല്ലതായിരിക്കും. അതും ജൈവമാണെങ്കിൽ നമ്മുടെ ഹെൽത്തിനും അത് നൂറ് ശതമാനം ഗുണം തന്നെയായിരിക്കും കേട്ടോ. രാസവളമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ, തലവേദനയാണ് ചിലതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ. അങ്ങനെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് വാങ്ങിയതാണ് ഈ ഒരു സി എം സൊല്യൂഷൻ കേട്ടോ. ഇത് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് ഈ കൊടുത്തിരിക്കുന്ന നൂറ്റി ഇരുപത് രൂപ എന്നുള്ളത്. ഞാനിതൊരു ഓണം കഴിഞ്ഞ ഇടയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ. വാങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴും ഞാൻ ഉപയോഗിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഉപയോഗിച്ചിട്ടൊരു റിസൾട്ട് അറിഞ്ഞിട്ട് വേണമല്ലോ നിങ്ങളോട് പറയാനെന്ന് വെച്ചിട്ടാണ് ഇതുവരെ ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യാതിരുന്നത്. ഇത് പച്ചക്കറികളിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള പച്ചക്കറി നീര് വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കാര്യങ്ങളെല്ലാം ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്, എങ്ങനെ ഉപയോഗിക്കണം എന്നെല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വില വെച്ച് ഇത് നല്ലതായിട്ട് ഒരു വർത്താണ്. കാരണം നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇതിൻ്റെ കൂടെ ഇതുപോലെ ഒരു പേപ്പറും കൂടെ ഉണ്ട്. അതിലെല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഉപയോ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇരുപത് എം എൽ ആണ് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ സ്പ്രേ ചെയ്യേണ്ട. ആഴ്ചയിൽ രണ്ട് ദിവസം ചുവട്ടിലും അതിൻ്റെ ഇലകളിലും ഒക്കെ സ്പ്രേ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഞാനൊരു അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. സദൈവൊക്കെ ജീവികളൊക്കെ കൂടുതൽ വരിക, അതിനെ നമുക്ക് പ്രതിരോധിക്കാനും ഇതൊക്കെ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോഴും നമ്മൾ വൈകിട്ട് ഞാൻ പ്ലാന്റൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടോ, നമ്മൾ ഉപയോഗിക്കുന്നതിനെല്ലാം ഒന്ന് നനച്ചു കൊടുത്തു. അങ്ങനെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് എം എൽ എടുത്തിട്ട് നമ്മുടെ റോസ് പ്ലാന്റിലാണ് ഞാനിത് ആദ്യം സ്പ്രേ ചെയ്ത് കൊടുത്തത്. നമ്മളൊരു രണ്ട് തവണ ഇത് നിലവിൽ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കറക്റ്റ് റിസൾട്ട് നമുക്ക് പറയാറൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒരു ഒന്ന് രണ്ട് തവണയും കൂടിയൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമാണല്ലോ നമുക്ക് അതിൻ്റേതായ ഒരു റിസൾട്ടൊക്കെ നമുക്ക് എന്താണ് എന്ന് പറയാൻ പറ്റും. നമ്മുടെ പ്ലാന്റുകൾക്ക് എന്തായാലും ഒരു ദോഷവും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കൂടെ റോസിനൊക്കെ അടിച്ചു കഴിഞ്ഞപ്പം കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ബോൾസം പ്ലാന്റിനും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മുരടിപ്പും ഫംഗസും ഒക്കെ കാര്യങ്ങൾ കൂടുതൽ അതിനാണ്. അതിന് നമ്മൾ അടിച്ചതിൻ്റെ ആണോന്ന് അറിയത്തില്ല, എന്തായാലും ഇത്തിരി കൂടി ഒന്ന് ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അത് ഞാൻ നിങ്ങളെ നാളെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാവേ. പിന്നെ നമ്മുടെ പച്ചക്കറികൾക്ക് ഉപയോഗിച്ച് കേട്ടോ, കാരണം അല്ലാത്തതൊക്കെ പച്ചക്കറികൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് നമുക്കതിൽ നിന്നുള്ള ഫലങ്ങളെടുക്കുമ്പോൾ എന്തായാലും അത് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അങ്ങനെ വെണ്ടയാണ് നിലവിൽ നമുക്കുള്ളൂ. അതുകൊണ്ട് വെണ്ടയ്ക്ക് നല്ല രീതിയിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. ഞാൻ ആ ഒരു ഇതിൻ്റെ കൂടെ നമ്പറൊക്കെ ആ ഒരു ബോട്ടിൽ കിടപ്പുണ്ടായിരുന്നുണ്ട്. അല്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ നമ്പർ ഷെയർ ചെയ്ത് തരാം. അങ്ങനെ നമ്മൾ നട്ട വെണ്ടയിൽ നിന്ന് നമ്മൾ പറിച്ചാണ് കേട്ടോ ഇത്. ഇതൊക്കെ കാണുമ്പോഴല്ലേ നമുക്ക് വീണ്ടും വീണ്ടും ഓരോന്ന് തൈകളൊക്കെ നടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം തോന്നുക അല്ലേ?